മികച്ച ഒരു ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു ചലഞ്ചാണ് ആ ബിസിനസ്സിനെ കുറിച്ചുള്ള ആശങ്കകളെന്ന് പറയുന്നത്. നിങ്ങളുടെ ബിസിനസ് ആശങ്കകൾ എന്തൊക്കെയാണ്? സാധാരണ നിലയിൽ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കുമ്പോൾ ആ ബിസിനസ്സിൻ്റെ വളർച്ചയെ അല്ലെങ്കിൽ അതിൻ്റെ ഉന്നമനത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഓൺട്രപ്രണറുടെ ഈ ആശങ്കകളാണ്. പലപ്പോഴും ഈ ആശങ്കകൾ ഒരു റിയാലിറ്റി അല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ റിയാലിറ്റി അല്ലാത്ത ആശങ്കകളിൽ കുടുങ്ങിയാണ് പല ബിസിനസ്സുകളെയും മുന്നോട്ട് നയിക്കാൻ കഴിയാതെ കുടുങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ ബിസിനസ് ആശങ്കകൾ എന്തൊക്കെയാണ്? ആ ബിസിനസ് ആശങ്കകൾ എത്രമാത്രം റിയാലിറ്റി ഉണ്ട് എന്നുകൂടി പരിശോധിച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യമാവുക. സത്യത്തിൽ എന്താണോ സംഭവിക്കാൻ പോകുന്നതെന്നോ അതല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്നതോ ആയ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ റിയലായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സത്യത്തിൽ എന്താണോ സംഭവം എന്നതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് ആ സംഭവത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് പലപ്പോഴും നമ്മളെ പുറകിലേക്ക് വലിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും പല കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും ആ തീരുമാനമെടുത്തതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ആശങ്കകൾ പിന്നീടുള്ള മുന്നോട്ട് പോക്കിനെ പുറകിലേക്ക് വലിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ചില പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകളിൽ കുടുങ്ങിയാണ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ ചില പ്രത്യേകമായിട്ടുള്ള കഴിവുകൾ ഉണ്ട്. ആ കഴിവുകളിൽ കുടുങ്ങിയാണ് പലപ്പോഴും മുന്നോട്ട് പോകാൻ കഴിയാതെ അല്ലെങ്കിൽ മുന്നോട്ടെടുത്ത് വെച്ച സ്റ്റെപ്പ് പൂർത്തീകരിക്കാൻ കഴിയാതെ കുടുങ്ങി നിൽക്കുന്നത്. Thank you.